നമസ്കാരം. 1990-ലാണ് NS Madhavan Mumbai എന്ന കഥ എഴുതുന്നത്. പൗരത്വം നിശ്ചയിക്കാനുള്ള മാനദണ്ഡങ്ങളുമായി തനിക്ക് മുന്നിലേക്ക് വരുന്ന ഉദ്യോഗസ്ഥരുടെ ഭീകര മുഖത്തിന് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു പൗരൻ്റെ സ്ഥിതിയാണ് ആ കഥയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. ആ സംഭാഷണ ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അടുത്ത കാലത്ത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട് ആ ഭാഗം. ചോദ്യം: 1970-ൽ നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നോ? ഉത്തരം: മാഡം, ഞാനന്ന് ജനിച്ചിട്ടില്ല. 71-ൽ അക്കൊല്ലമാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ 70-ൽ നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്ന് സമ്മതിക്കുന്നു അല്ലേ? ഇത് നല്ല പൊല്ലാപ്പ്. മാഡം, ഞാനന്ന് ജനിച്ചിട്ടില്ല. ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ എഴുതട്ടെ? എത്ര തവണയായി മാഡം ഞാൻ പറയുന്നു, ഞാനന്ന് ജനിച്ചിട്ടില്ല, ജനിച്ചിട്ടില്ല. ചോദ്യങ്ങൾക്ക് ഊവ് അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. പറയൂ, ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റത്തിന് മുമ്പ്, അതായത് 70-നും അതിനു മുമ്പും നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നോ? ഇല്ല. അസീസ് മുറുമുറുത്തു. നുഴഞ്ഞുകയറ്റ കാലത്ത് 71-ന് ശേഷം? ഉവ്. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അസീസ് ആശ കൈവിടാതെ ചോദിച്ചു, എൻ്റെ റേഷൻ കാർഡ്? പ്രമീള പുഞ്ചിരിച്ചു. എൻ്റെ റിപ്പോർട്ട് മുഴുവനായി, ഞാനത് നാളെ തന്നെ അയക്കും. ഞാൻ നുഴഞ്ഞുകയറ്റക്കാരനാണെന്നാണോ നിങ്ങൾ എഴുതുന്നത്? അങ്ങനെയാണോ നിങ്ങൾ റിപ്പോർട്ട് കൊടുക്കുക? അത് നിങ്ങൾ തന്നെ പറഞ്ഞ കാര്യമല്ലേ? ഇത് നല്ല കളി. ഒരു ദിവസം ഉറക്കത്തിൽ നിങ്ങളെ വിളിച്ചുണർത്തി ഇന്ത്യക്കാരിയാണ് എന്ന് തെളിയിക്കാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പ്രമീള എഴുന്നേറ്റ് നിന്നു. ഞാൻ എൻ്റെ പേര് പറയും, അത്ര തന്നെ. എൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും എൻ്റെ പേര് തന്നെയാണ്. പ്രമീള ഗോഖലെ, മഹാരാഷ്ട്ര ഹിന്ദു ചിത് പവൻ ബ്രാഹ്മണ. മനസ്സിലായോ? ഇതാണ് ചോദ്യം. അവിടെ എല്ലാമുണ്ട്. അസീസിന് മുന്നിൽ പ്രമീള എങ്ങനെ ഇന്ത്യനാണ് എന്ന് തെളിയിക്കുക എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കഥയിലെ സന്ദർഭമാണ്. ഇന്ന് ഇന്ത്യ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമം. അതിൻ്റെ ചട്ടങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പായി തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഓരോ പൗരനും ആലോചിക്കുന്നൊരു കാര്യമാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കുള്ള ഉത്തരവ് എന്നൊക്കെ പറഞ്ഞ് വ്യാഖ്യാനിക്കാമെങ്കിലും 3 അയൽ രാജ്യങ്ങളിലെ മുസ്ലിം ഒഴികെയുള്ള ആളുകൾക്കൊക്കെ പൗരത്വം നൽകാനുള്ള നിയമം. മതത്തെ ഇന്ത്യയുടെ ഇതുവരെ ഇല്ലാത്ത ചരിത്രത്തിൽ കാണാത്ത പൗരത്വത്തിൽ മതത്തെ ഉൾപ്പെടുത്തുന്ന ഒരു പരിപാടി. 1955-ലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെ ഭേദഗതിയാണ് CAA ഭേദഗതി അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം. ജനാധിപത്യ ഇന്ത്യ രൂപം കൊണ്ടതിന് ശേഷം മതരാഷ്ട്രത്തിൻ്റെ ലക്ഷണത്തോടെ പൗരത്വ നിർണയം മത അടിസ്ഥാനത്തിൽ നിശ്ചയിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമം. 3 രാജ്യങ്ങളിൽ നിന്ന്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയിട്ടുള്ള സകല മുസ്ലിം ഇതര മനുഷ്യർക്കും അപേക്ഷിച്ചാൽ പൗരത്വം നൽകാനുള്ള നിയമമാണ് ഇത്.
അതിനു വേണ്ട തെളിവുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. ഇവർ പറയുന്ന, സർക്കാർ വാദിക്കുന്ന അല്ലെങ്കിൽ BJP വാദിക്കുന്ന കാര്യങ്ങളൊക്കെ അപ്രസക്തമാണ് എന്ന്. ഒന്നാമത്തെ തെളിവ്, ആദ്യത്തെയും അവസാനത്തെയും തെളിവ് മതമാണ്. പാഴ്സികൾ, ക്രിസ്ത്യാനികൾ, സിഖുകാർ, ജൈനർ, ബുദ്ധർ, പിന്നെ ഹിന്ദുക്കൾ. ഈ വിഭാഗത്തിൽപ്പെട്ടവർ അനധികൃത കുടിയേറ്റക്കാരാണെങ്കിലും പൂർവികർ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു പേപ്പർ, പ്രാദേശിക ഭരണ സംവിധാനത്തിൽ നിന്നുള്ള ഒരു രേഖ, അതുമാത്രം മതി. അപ്പം തന്നെ പൗരത്വം കൊടുക്കും. രണ്ടാമത്തേത്, മുസ്ലിം അല്ലാത്ത അഭയാർത്ഥിയോ കുടിയേറ്റക്കാരനോ ആണെങ്കിൽ പൗരത്വം കിട്ടും. മൂന്നാമത്തേത്, സമീപകാലത്ത് കുടിയേറി ഇനി റേഷൻ കാർഡും ആധാറും ഒക്കെ സംഘടിപ്പിച്ചവരാണ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ലാത്തൊരു വിഭാഗമുണ്ട്. 2014 ഡിസംബർ 31 എന്ന പരിധി വെച്ച് ഈ നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് പുതിയ പൗരത്വ നിയമമാണ് ബാധകമാകുക. അതായത് മുസ്ലിം ഒഴികെയുള്ള ഈ രാജ്യങ്ങളിൽ നിന്ന് ആളുകൾക്ക് പൗരത്വം ലഭിക്കും എന്നുള്ള നിയമം. മുസ്ലിം ആ പരിധിയിൽ വരില്ല. ഈ മതത്തിൻ്റെ അളവ് വെച്ച് നോക്കും, പിന്നെ പിടിച്ച് കോൺസൻട്രേഷൻ ക്യാമ്പിലിടും. കുറേ ആളുകൾക്ക് പൗരത്വം നൽകുന്ന നിയമമല്ലേ, അത് നല്ലതല്ലേ എന്ന് നിഷ്കളങ്കത്വം പൊതിഞ്ഞ മതവാദികളെ കൊണ്ട് ചോദിപ്പിക്കുന്ന ഒരു സംഘം നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. എന്നാൽ പൗരത്വ നിർണയത്തിൽ എങ്ങനെ മത അടിത്തറ പണിയുന്നു എന്ന് ഈ നിയമത്തിൻ്റെ പ്രധാന കാര്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. തുല്യത, മതേതരത്വം, ജനാധിപത്യം ഇതൊക്കെയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യയെ വ്യത്യസ്തമായൊരു മാതൃകയാക്കി മാറ്റിയത്. മതാടിത്തറയിൽ പൗരത്വ നിർണയം നടക്കപ്പെടുന്ന ആദ്യ ചവിട്ടുപടി ലോകത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ UN ഇടപെട്ടതും അതുകൊണ്ടാണ്. ലോകത്തിന് മുന്നിൽ ഒരു മുഖം അവതരിപ്പിക്കുക, രാജ്യം മതരാഷ്ട്രങ്ങളുടെ സ്വഭാവം കാണിക്കുക, ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള സൂചനയാണ് അവരുടെ ഇടപെടൽ വ്യക്തമാക്കുന്നത്. അപ്പോഴാണ് പീഡനം അനുഭവിക്കുന്നവർക്ക് അഭയം നൽകുകയല്ലേ ചെയ്യുന്നത് എന്ന അടുത്ത നിഷ്കു ചോദ്യം അവർ ഉയർത്തുന്നത്. അയൽ രാജ്യങ്ങളിൽ ഹിന്ദുക്കളടക്കം അനുഭവിക്കുന്ന മതപീഡനത്തിൽ നിന്ന് അവർക്ക് രക്ഷ നൽകുന്നതാണോ കുഴപ്പം? അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും ശരിയാണല്ലോ ഈ ചോദിക്കുന്നത് എന്ന്. അപ്പോഴും ആദ്യത്തെ ചോദ്യം അവശേഷിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ പീഡനം അനുഭവിക്കുന്ന അഹമ്മദീയരുടെ കാര്യമോ? അഹമ്മദീയർ മുസ്ലിമാണല്ലോ എന്നൊക്കെ തിരിച്ചു ചോദിക്കും. അഹമ്മദീയർ എന്നത് മുസ്ലിം ഇസ്ലാം മതത്തിൽ പെടുന്ന ആളുകളല്ല എന്ന് പറഞ്ഞാണ് അഫ്ഗാനിസ്ഥാനിൽ ഉൾപ്പെടെ വിവേചനം നേരിടുന്നതും പീഡനത്തിന് ഇരയാക്കപ്പെടുന്നതും. അത് മറ്റൊരു ചരിത്രമാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള താല്പര്യം പ്രത്യേകമായി അതിനകത്തുണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരിക്കും അതിനുള്ള മറുപടി. കാരണം മുസ്ലിം ഇതരർക്ക് ആണ് നമ്മൾ പൗരത്വം നൽകാൻ നിശ്ചയിച്ചിട്ടുള്ളത്, അല്ലാതെ മതം ഇല്ലാത്ത ഒരു സമഭാവനയോടുകൂടിയുള്ള ഒരു നിയമമല്ല എന്ന് നമ്മൾ സമർത്ഥിക്കേണ്ടി വരും. പാകിസ്ഥാനിൽ അഹമ്മദീയർക്കൊപ്പം പീഡനം അനുഭവിക്കുന്ന ഷിയാക്കളുമുണ്ട്. സമീപകാലത്ത് ഒരുപക്ഷെ ഇമ്രാൻഖാൻ്റെയൊക്കെ വരവിന് ശേഷം ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അപ്പോൾ അവിടെയൊന്നും നടപ്പാക്കപ്പെടാൻ കഴിയില്ല, ആ കാര്യത്തിലൊന്നും നമുക്ക് പറ്റില്ല. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ ഭേദഗതി നിയമത്തിൽ മതം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. അയൽരാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർ എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇനി അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് ഇന്നത്തെ നിലയിൽ നമ്മുടെ അയൽരാജ്യമാകുന്നത് എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. നമ്മൾ എവിടെയാണ് അതിർത്തി പങ്കിടുന്നത് എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടല്ലോ. ഇനി അതും വിടാം. നമ്മുടെ ഏറ്റവും നിയറസ്റ്റായ ശ്രീലങ്കയിലേക്ക് വന്നാലോ? ശ്രീലങ്കയിൽ തമിഴ് വംശജർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം.
അവരെന്താ ഈ കൂട്ടത്തിലില്ലാത്തത്? മ്യാൻമാറിലെ ബുദ്ധിസ്റ്റ് ഭരണകൂടത്തിൻ്റെ പീഡനത്തിൽ ഇരകളായ റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കാര്യം അവരോട് ഈ പറയുന്ന സഹതാപം ഇല്ലാഞ്ഞിട്ടാണോ? രോഹിംഗ്യൻ സമൂഹത്തെ BJP ഭരണകൂടത്തിന് മുമ്പുള്ള കാലത്ത് ഇന്ത്യ എല്ലാ കാലത്തും പിന്തുണച്ചതാണ് എന്നും നമ്മുടെ മുൻകാല കാര്യങ്ങൾ അറിയുന്നവർക്ക് ബോധ്യമാകും. ഇതൊക്കെ ആലോചിക്കുമ്പോഴാണ് BJPയും സംഘപരിവാറും മനസ്സിലിരിപ്പ് വച്ചിരിക്കുന്നത് മറ്റ് ചിലതാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. അവരുടെ ഉള്ളിൽ ഇതൊന്നുമല്ല, മറ്റൊരു കാലത്തേക്കുള്ള സ്റ്റെപ്പ് മാത്രമാണ് ഇത്. അത് NRCയും NPRുമാണ്. രാജ്യമാകെയുള്ള ഒരു പൗരത്വ പട്ടികയുടെ കാര്യമാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ചിരകാല ഇരിപ്പിടത്തിലേക്കുള്ള ചെറിയൊരു കോലിട്ട് ആദ്യ ചവിട്ടുപടി ചവിട്ടിയിരിക്കുകയാണ് CAA എന്ന പുതിയ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ. ഒന്ന് ഇട്ട് നോക്കിയതാണ്, അത് കഴിഞ്ഞാൽ അടുത്തത് വരും. NRCയും NPRും തുടങ്ങി മറ്റ് ചില നടപടികളിലേക്ക് കടക്കേണ്ടി വരും എന്ന്. അതിൻ്റെ പണികളും നമ്മുടെ മുന്നിൽ നടന്നു വരികയാണ്. CAAയും NRCയും NPRും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് BJPക്കാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് സത്യം? ശ്രീജിത്ത് ദിവാകരൻ്റെ കാഴ്ചപ്പാട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം, അപ്പോൾ വ്യക്തത കിട്ടും. NPR എന്നാൽ നാഷണൽ പോപ്പുലേഷൻ രജിസ്റ്റർ, NCR എന്നാൽ നാഷണൽ രജിസ്റ്റർ ഫോർ സിറ്റിസൺസ്. രണ്ടും ഒന്നാണോ? അല്ല. NPR എന്ന സെൻസസിന് സമാനമായിട്ടുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ വഴി പൗരസമൂഹത്തെ തിട്ടപ്പെടുത്തുന്ന ഒരു സംവിധാനം. NPR തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് പൗരത്വത്തിൽ സംശയം ഉന്നയിക്കാം. അതുന്നയിച്ചാൽ NRCയിൽ ഉൾപ്പെടണമെങ്കിൽ സംശയരഹിതമായി പൗരത്വം തെളിയിക്കണം. അതെങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. മുംബൈ എന്ന NS Madhavan കഥയിൽ അസീസ് തൻ്റെ രേഖകൾ പ്രമീള ഗോഖലെമാർക്ക് മുന്നിൽ എത്തിക്കുന്ന ആ ഒരു കഥാസന്ദർഭം വായിച്ചില്ലേ, അതുപോലെയായിരിക്കും അത്. ഇവിടെയാണ് വീണ്ടും CAA പ്രസക്തമാകുന്നത്. ഡൗട്ട്ഫുൾ സിറ്റിസൺസ് എന്ന കാറ്റഗറിയിൽ വരുന്ന ഹിന്ദുക്കൾക്ക് ഒരു പ്രശ്നവുമില്ല. 2014 ഡിസംബർ 31 എന്ന വളരെ റീസെൻ്റായ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നുവെന്ന് ഉറപ്പുവരുത്തിയാൽ അവർക്കൊരു രേഖകളും ഇല്ലെങ്കിലും പ്രതിസന്ധിയില്ല. എന്നാലും പ്രതിസന്ധിയെ നേരിടേണ്ടി വരുന്ന ചില പ്രത്യേക സാഹചര്യങ്ങളുണ്ട്, ചില പ്രത്യേക സ്ഥലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലും 2018 വെള്ളപ്പൊക്കത്തിന് ശേഷമൊക്കെ അത്തരം പ്രതിസന്ധികളെ നിരന്തരം നേരിടുന്ന ആളുകളുമുണ്ട്. ഗ്രാമീണ മേഖലയിലുള്ള ഇന്ത്യൻ മനുഷ്യർക്ക് രേഖകൾ ഉണ്ടാക്കുക എളുപ്പമല്ല. അസമിൽ ആവർത്തിച്ചുണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിൽ, വർഷത്തിൽ 2 വട്ടമൊക്കെ വരുന്ന വെള്ളപ്പൊക്കത്തിൽ രേഖകൾ നഷ്ടപ്പെടുന്ന മനുഷ്യർ വീണ്ടും വീണ്ടും അവയുണ്ടാക്കാൻ നടക്കുമോ? എങ്ങനെ നടക്കും? വിവാഹം കഴിഞ്ഞ് മറ്റൊരു ഗ്രാമത്തിൽ ജീവിക്കുന്ന എത്രയോ നിരക്ഷരരായ സ്ത്രീകളുണ്ട് ഇന്ത്യയിൽ. അവരിൽ എത്ര പേർക്ക് വോട്ടും അവകാശവും ഉണ്ട് എന്നാണ് നമ്മുടെ കണക്കുകൂട്ടൽ. തുച്ഛമാണ്. കാർഡില്ലാത്ത സർവരെയും പൗരരല്ല എന്ന് തള്ളിക്കളയാൻ NPRനും NRCക്കും പറ്റും. പക്ഷേ മുസ്ലിങ്ങളല്ലാത്തവർക്ക് പരിരക്ഷയും കിട്ടും. അവർ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവരാണ് എന്ന് പരിഗണിച്ചാൽ മാത്രം മതി. ഇത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗ്രാമീണ മേഖലകളിൽ നൽകുന്ന അതിഭീകരമായ അധികാരമാണ്. ഇത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗ്രാമീണ മേഖലകളിൽ നൽകുന്ന അതിഭീകരമായ അധികാരം മുതൽ സംവരണം വരെ നമ്മൾ ചർച്ച ചെയ്യണം. ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും എത്തുന്നവർ എന്ന മട്ടിൽ ഇന്ത്യ പൗരത്വം നൽകുന്ന ഹിന്ദുക്കളുടെ ജാതി എന്തായിരിക്കും? അവരുടെ പൂർവികരുടെ ജാതിയാണെങ്കിൽ സംവരണം നൽകുമോ? ആ വ്യവസ്ഥകൾ പാലിക്കുമോ?
കഴിഞ്ഞിട്ടില്ല. ദീർഘമായി സംസാരിക്കേണ്ടതാണ്, എതിർക്കാനേ ന്യായമുള്ളൂ. എൻ്റെ സഹോദരങ്ങളെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന നിയമമാണ്. അസമിൽ 18 ലക്ഷം പേർക്ക് ജയിൽ പോലെ ഒന്ന് കെട്ടിയുണ്ടാക്കിയിട്ടുണ്ട് സംശയിക്കപ്പെടുന്ന പൗരസമൂഹത്തെ പാർപ്പിക്കാൻ. അതിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റാരെങ്കിലും ഉണ്ടോ? ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിനാൽ പൗരത്വം സംശയിക്കപ്പെടുന്നവരിൽ മുസ്ലിങ്ങളല്ലാത്ത മറ്റാരുമില്ല എന്നറിയുന്ന ആർക്കാണ് ഇതിനെ എതിർക്കണം എന്ന് തോന്നാത്തത്? ഇതാണ് SREEJITH DHIVAKARAN CAAയുടെ തുടർച്ചയായി NPRും NCRും എങ്ങനെ ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വിശദീകരിക്കുന്നത്. NPRനെ കുറിച്ച് ഒരു കാര്യം കൂടി നമ്മൾ ഈ കാലത്ത് ഓർക്കണം. KK Shahina 2020 ജനുവരിയിൽ എഴുതിയ ഒരു ലേഖനത്തിൻ്റെ പ്രസക്ത ഭാഗം മാത്രം നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. NPR കണക്കെടുപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ ഇല്ലാതിരുന്ന കുറച്ച് പുതിയ ചോദ്യങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാതാപിതാക്കളുടെ ജനന സ്ഥലവും അതുമായി ബന്ധപ്പെട്ട രേഖകളുമാണ് പുതിയ ചോദ്യാവലിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ രേഖകൾ കൊടുത്താലും ഇല്ലെങ്കിലും നിങ്ങൾ പൗരത്വ പട്ടികയിൽ ഉൾപ്പെടണമോ വേണ്ടയോ എന്ന് ഭരണകൂടം തീരുമാനിക്കും. സിറ്റിസൺഷിപ്പ് റൂൾ 2003 ചട്ടം 4(4 പ്രകാരം നിങ്ങളെ ഡൗട്ട്ഫുൾ സിറ്റിസണായി മാർക്ക് ചെയ്യാനുള്ള അധികാരം നിങ്ങളുടെ പ്രദേശത്തെ പൗരത്വ പട്ടികയുടെ ചുമതല വഹിക്കുന്ന രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്നു. പിന്നീട് അത് തെളിയിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ബാധ്യതയാണ്. തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഈ രാജ്യത്തെ പൗരൻ അല്ലാതായിത്തീരും. ഇതൊക്കെ 2003 തന്നെ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു എന്നതാണ് വാസ്തവം. ഇതിലേക്ക് മതം കൊണ്ടുവന്നു എന്നതാണ് 2019 പൗരത്വ നിയമ ഭേദഗതിയിലൂടെ മോഡി സർക്കാർ ചെയ്തത്. അനധികൃത കുടിയേറ്റക്കാരായ മുസ്ലിങ്ങളെ മാത്രം ക്രിമിനൽ നടപടികൾക്ക് വിധേയമാക്കാനുള്ള പണി കഴിഞ്ഞ മോഡി സർക്കാരിൻ്റെ കാലത്ത് തന്നെ നടപ്പിലാക്കിയിരുന്നു. 2015-ലും 16-ലുമായി പാസ്പോർട്ട് ആക്ടിൻ്റെയും ഫോറിനേഴ്സ് ആക്ടിൻ്റെയും ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതിയിലൂടെയാണ് 3 രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ ഒഴിച്ചുള്ള 6 മതവിഭാഗങ്ങളിൽപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരെ ക്രിമിനൽ നടപടികളിൽ നിന്ന് ഒഴിവാക്കിയത്. മുസ്ലിം ജനതയെ ക്രിമിനലൈസ് ചെയ്യുക എന്ന ഗോൾവാൾക്കറുടെയും സവർക്കറുടെയും പദ്ധതി തന്നെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുത്തലാഖ് നിയമം അതിൽ രണ്ടാമത്തേതായിരുന്നു. ഒന്നാമത്തേത് പാസ്പോർട്ട് ആക്ട്, ഫോറിനേഴ്സ് ആക്ട് എന്നീ ചട്ടങ്ങളിൽ കൊണ്ടുവന്ന ഭേദഗതികൾ. ഇതൊക്കെ നടക്കുമ്പോൾ എവിടെയായിരുന്നു പ്രതിപക്ഷം എന്ന ചോദ്യം നമ്മൾ കരുതി വെക്കണം. മുന്നിൽ കാണുന്ന ഓരോ കോൺഗ്രസ്സുകാരനോടും ചോദിക്കുകയും വേണം. ഇതാണ് KK Shahina പറയുന്നത്. പൗരത്വ നിയമ ഭേദഗതി വെറുതെ ഒരു ഭേദഗതി നിയമം നടപ്പാക്കുന്ന പരിപാടിയല്ല. അതിൻ്റെ ഒരു ചട്ടം ഇലക്ഷന് മുമ്പ് അങ്ങ് പ്രഖ്യാപിച്ചതാണ്. വെറുതെ അതൊരു പരിപാടിയായി നമ്മൾ ഇലക്ഷനിൽ ഡിസ്കസ് ചെയ്യേണ്ട എന്നൊക്കെ പറയുന്ന നിഷ്കളങ്കർക്ക് മുന്നിൽ ഈ ചോദ്യങ്ങളും ഈ വിശദീകരണങ്ങളും ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ അത് അവർ കണ്ടില്ലെന്ന് നടിക്കും. എന്നിട്ട് പറയും, നമ്മുടെ സന്ദീപ് വാര്യരൊക്കെ പറയുന്നത് പോലെ പറയും. സന്ദീപ് വാര്യർ BJPയുടെ പ്രധാനപ്പെട്ട നേതാവാണല്ലോ. അദ്ദേഹം BJPയുടെ നിലപാട് എന്ന നിലയിൽ മുന്നോട്ട് വെച്ച ഒരു കാര്യമുണ്ട്. അത് മഹാത്മാഗാന്ധിജി ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന ചോദ്യമാണ്. ഒപ്പം 2003 മൻമോഹൻ സിംഗ് രാജ്യസഭയിൽ ഈ കാര്യം ആവശ്യപ്പെട്ടില്ലേ എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് പൗരത്വം നൽകണം എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിട്ടില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. 2012 CPM party Congress പ്രമേയത്തിലും ഇതേ കാര്യം ആവശ്യപ്പെട്ടതായി അദ്ദേഹം പറയുന്നുണ്ട്. Sympathetically consider the legitimate demand of the large number of Bengali refugees to recognise them as citizens of India എന്ന് തുടങ്ങി CPM party കോൺഗ്രസിലെ ഒരു ഭാഗവും അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിലെ വിശദീകരണത്തിൽ. CAA നടപ്പാക്കുന്നത് കോവിഡിനെ തുടർന്ന് മാറ്റിവെച്ചതാണെന്നും 2019 തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ BJP നൽകിയ ഒരു വാഗ്ദാനം കൂടി, ഗാന്ധിജി പറഞ്ഞത്, മൻമോഹൻ സിംഗ് പറഞ്ഞത്, CPM party Congress പ്രമേയത്തിൽ പറഞ്ഞത് ഒക്കെ ഞങ്ങൾ നടപ്പാക്കുകയാണ് എന്നുമാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ചിലപ്പോഴൊക്കെ ചില ആളുകളെ പറ്റിക്കാൻ എളുപ്പമാണ്, എന്നാൽ എപ്പോഴും എല്ലാവരെയും പറ്റിക്കുക എന്നുള്ളത് പ്രാക്ടിക്കലല്ല. കാരണം CAA കുറിച്ച് പറയുന്ന കാലത്തൊക്കെ BJP ഇങ്ങനെ ഒരു വാദം മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ ഈ പറഞ്ഞ ആളുകൾ ഗാന്ധിജി അല്ലെങ്കിൽ മൻമോഹൻ സിംഗ് അല്ലെങ്കിൽ CPM party കോൺഗ്രസിലെ പ്രമേയം ഇതിലൊന്നും പക്ഷേ ഒരു മതത്തെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞിട്ടില്ല. അഭയം കൊടുക്കണം എന്ന് പറഞ്ഞു എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഒരു മതത്തിലെ ആളുകൾ ഒഴിവാക്കി ബാക്കിയുള്ളവർക്കൊക്കെ അഭയം കൊടുക്കണം എന്ന് സംഘപരിവാർ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഗോൾവാക്കറും സവർക്കറും ശിഷ്യന്മാരും മോദിയും ഒക്കെ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളവർ പറഞ്ഞതിൻ്റെ ഇടയിൽ മതം കുത്തിക്കേറ്റി എന്നുള്ളതാണ് അവർ ചെയ്ത കാര്യം. മുസ്ലിങ്ങൾ ഒഴികെയുള്ളവർക്ക് അങ്ങനെ പൗരത്വം നൽകാൻ, അഭയാർത്ഥികളാണ് എങ്കിൽ പോലും അവർക്ക് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവർക്ക് പൗരത്വം നൽകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരം നാട്ടുകാർക്ക് അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? അതുകൊണ്ട് എപ്പോഴും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല, ചില ആളുകളെ ചിലപ്പോഴൊക്കെ പറ്റിക്കാം. എന്തായാലും തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമാക്കി അവതരിപ്പിക്കാൻ BJPക്ക് കഴിയും. ചിലപ്പോൾ വോട്ടൊക്കെ കിട്ടും, പിന്തുണയൊക്കെ കിട്ടും, ജയമൊക്കെ അവർക്ക് ലഭിച്ചേക്കും. പക്ഷേ മനുഷ്യരെ മനുഷ്യരല്ല എന്ന് പ്രഖ്യാപിച്ച് പീഡിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് ലോകത്തൊരു വാസ്തവമായി നിലനിൽക്കുക തന്നെ ചെയ്യും. അതിനെതിരെ മനുഷ്യത്വമുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.